ജന്മം കൊണ്ട് മലയാളിയല്ലെങ്കിലും കർമ്മം കൊണ്ട് മലയാളിയായി മാറിയ നടനാണ് ബാല. അതുകൊണ്ട് തന്നെ ബാലയുടെ വിശേഷങ്ങൾ എന്നും മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് താല്പര്യമുള്ള കാര്യമാണ്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ നിർണായകമായൊരു വിഷയം കൂടി പങ്കുവച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ബാല. കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ അത്രയധികം ആക്റ്റീവ് അല്ലായിരുന്നു ബാല. വമ്പൻ സർപ്രൈസ് പൊട്ടിച്ചുകൊണ്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. ഭാര്യയായ കോകിലയ്ക്ക് ലോട്ടറി അടിച്ചതിന്റെ സന്തോഷവാർത്ത പങ്കുവെച്ചുകൊണ്ടാണ് ബാല ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് താരം ഈ വിശേഷം പങ്കുവച്ചത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു സംഭവം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാല ലോട്ടറി അടിച്ച വിവരം പങ്കുവച്ചത്. കേരള സർക്കാരിന്റെ കാരുണ്യ ലോട്ടറിയാണ് ബാലയ്ക്കും കോകിലയ്ക്കും അടിച്ചത്. നാല് ഒമ്പത് മൂന്ന് അഞ്ച് എന്ന നമ്പറിലുള്ള കാരുണ്യ ലോട്ടറി ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചതെന്ന് ബാല പറയുന്നത്. ആദ്യമായിട്ടാണ് ലോട്ടറി അടിക്കുന്നതെന്നും അതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ബാല പറഞ്ഞു. ആർക്കെങ്കിലും എന്തെങ്കിലും നല്ലത് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാര്യ കോകിലയുടെ കയ്യിൽ സമ്മാനത്തുക നൽകുന്നത്. വീഡിയോയിൽ അതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമ്മാനത്തുക എത്രയാണെന്ന് ബാല കോകിലയോട് ചോദിക്കുന്ന വീഡിയോയിൽ കാണാം. അപ്പോഴാണ് കോകില ഇരുപത്തയ്യായിരം എന്ന മറുപടി നൽകുന്നത്. ഇരുവരുടെയും ചിരിച്ച മുഖത്തോടൊരു വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലായി മാറുകയായിരുന്നു. ഒരു മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഈ വീഡിയോ ഇപ്പോൾ തന്നെ അൻപതിലേറെ അധികം പേരാണ് കണ്ടിരിക്കുന്നത്. ആദ്യ തവണ എന്റെ ഭാഗ്യം നമ്മുടെ ഭാഗ്യം, ഫീലിംഗ് ബ്ലെസ്ഡ് എന്ന അടിക്കുറിപ്പോടെയാണ് ബാല വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. നിരവധി പേരാണ് ദമ്പതികൾക്ക് ആശംസയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ആർക്കെങ്കിലും നല്ലത് ചെയ്യൂ എന്ന് പറഞ്ഞ ബാലയുടെ മനസ്സിന്റെ നന്മ കുറിച്ചുകൂടെയാണ് കൂടുതലും പേരും എടുത്തു പറയുന്നത്. ആ മനസ്സിനെ അഭിനന്ദിക്കൂ, ആർക്കെങ്കിലും നല്ലത് ചെയ്യൂ, അപൂർവം ചിലർ പറയുന്ന വാക്കാണ് ഒരാൾ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തിയിരിക്കുന്ന കമന്റിൽ പറയുന്നു. വിവാഹശേഷം യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ ഉൾപ്പെടെ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് പരമാവധി വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് ബാല. കൊച്ചിയിൽ നിന്ന് അടുത്തിടെ താരം കോട്ടയത്തേക്ക് താമസം മാറുകയായിരുന്നു. വിവാഹശേഷം ആരംഭിച്ച ബാല കോകില യൂട്യൂബ് ചാനലിലൂടെ കുടുംബവിശേഷങ്ങളും പാചക വീഡിയോകളും ഒക്കെ ഇവർ പങ്കുവെക്കാറുണ്ട്.